ഹലോ, Sabis Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് നേരം വൈകിപ്പോയി. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പന്തുള്ളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഷഷ്ഠി മഹോത്സവമാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ തലേദിവസം എന്നെ ഇവിടെ ആക്കിയിട്ട് പുള്ളിക്കാരൻ വീട്ടിലേക്ക് തിരിച്ചു പോയി. പക്ഷേ ഇന്ന് കാലത്ത് പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന് നല്ല പോലെ ചീത്ത കേട്ടു കേട്ടോ. അപ്പോൾ അച്ഛൻ കുഞ്ഞ് ഇവിടെ ഇരുന്ന് TV കണ്ട് ചേച്ചി അടുക്കളയിൽ നല്ല പണിയിലാണ്. അമ്മ ഇവിടെ ഇല്ല കേട്ടോ. അമ്മ അമ്പലത്തിൽ മാതൃസംഘത്തിലെ ഒരംഗമാണ്. അപ്പോൾ അവർക്ക് നേരത്തെ പോകണം. അപ്പോൾ അമ്മ അവിടേക്ക് പോയി. ഇവിടെ ദേ രണ്ട് സുന്ദരികളിരുന്ന് ഭയങ്കര മേക്കപ്പിലാണ് കേട്ടോ. ഏകദേശം അരമണിക്കൂറായിണ്ടാവും ഇവരുടെ മേക്കപ്പ് തുടങ്ങിയിട്ട്. വേറെ പ്രത്യേകിച്ച് മേക്കപ്പൊന്നുമില്ല. കണ്ണെഴുതുക, അത് മായ്ക്കുക, പൗഡർ ഇടുക, വീണ്ടും അത് മായ്ക്കുക, ഇതന്നെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവർ. ഇവരെ രണ്ടുപേരെയും കാത്തിട്ട് ദേ ബാക്കിലൊരാൾ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചിയുടെ മോനാ ഉണ്ണിക്കുട്ടൻ. അവ ഇടയ്ക്കൊന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, കഴിഞ്ഞില്ലേ പോവാന്ന്. അത് കേട്ടുകൊണ്ട് ദേ പുള്ളിക്കാരനും ചെന്നിട്ട് അവരെ കളിയാക്കാൻ തുടങ്ങിയിട്ടേ, ഇതുവരെ മേക്കപ്പ് കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി പോവാനായിട്ട് കേട്ടോ. പിന്നെ ഇവർ മൂന്ന് പേരും കൂടിയിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്. പിന്നെ ചേച്ചിയുടെ കൂട്ടുകാരത്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അച്ചു. പിന്നെ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് അമ്പലത്തിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും പുള്ളിക്കാരനും ടൂ വീലറുമേ അമ്പലത്തിലേക്ക് പോയിട്ടോ. അച്ഛനധികം നടക്കാൻ പറ്റാത്ത കാരണമാണ് കേട്ടോ പുള്ളിക്കാരൻ ടൂ വീലറുമ കൊണ്ടുപോയത്. ശിവരാത്രിക്കൊക്കെ അച്ഛനെ ഞാനാണ് കേട്ടോ ടൂ വീലറുമ കൊണ്ടുപോകാറുള്ളത്. പക്ഷേ ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ അതുപോലെ തന്നെ നല്ല തിരക്കും കൂടിയിട്ടാവുമ്പോൾ എനിക്ക് വണ്ടി എടുക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ വെച്ച് കഴിച്ചിട്ട് ബിരിയാണി കുറച്ച് കഴിഞ്ഞ് വെക്കാന്ന് പറഞ്ഞിട്ട് ചേച്ചിയും ചേച്ചിയുടെ കൂട്ടുകാരത്തി ഇരുന്ന് ഭയങ്കര വർത്തമാനത്തിലായിരുന്നു കേട്ടോ. അപ്പോഴേക്കും പുള്ളിക്കാരനും അച്ഛനും കൂടി അമ്പലത്തിൽ പോയി തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരൻ്റെ അടുത്ത് ഐസ്ക്രീം മേടിച്ചിട്ട് വരണമെന്ന്. അപ്പോൾ പുള്ളിക്കാരൻ ദേ ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ഒപ്പം പോയ അച്ഛനെ കാണാനില്ല കേട്ടോ. ഞാൻ വേഗം ചെന്ന് പുറത്ത് നോക്കിയപ്പോൾ അച്ഛൻ ദേ മെല്ലെ മെല്ലെ നടന്നു വരികയാണ് കേട്ടോ. ഇങ്ങനെ നടന്നു വരുമ്പോൾ അച്ഛൻ്റെ കൈ പിടിക്കാൻ പോയി അച്ഛൻ നല്ല ചീത്ത പറയും കേട്ടോ, ഞാൻ തന്നെ നടന്നു വന്നോണ്ട് എന്ന് പറഞ്ഞിട്ട്. കുറച്ച് കഴിഞ്ഞാൽ അച്ഛനെയും കൊണ്ട് ഷഷ്ടിപ്പറമ്പിലേക്ക് തീരെ പോകാൻ പറ്റത്തില്ല കേട്ടോ. കാരണം നല്ല തിരക്കും പിന്നെ വണ്ടിയൊന്നും അവിടേക്ക് കയറ്റത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ അച്ഛനെ കുറച്ച് നേരത്തെ എന്നെ കൊണ്ടുപോയി ഷഷ്ടിപ്പറമ്പൊക്കെ കാണിച്ചു വന്നത്. അമ്പലത്തിൻ്റെ അവിടെ അച്ഛന് കാവടിയാട്ടം കാണാൻ പറ്റിയില്ലെങ്കിൽ ഓരോ കമ്മിറ്റിയുടെ അവിടെയും കാവടി ആടുന്നുണ്ടായിരുന്നേ. അതൊക്കെ കണ്ടിട്ടാണ് കേട്ടോ അച്ഛൻ തിരിച്ചു പോകുന്നത്. പിന്നെ അച്ഛന് തണവ് പറ്റാത്ത കാരണം അച്ഛന് ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഐസ്ക്രീം അധിക നേരം ഫ്രിഡ്ജിൽ വെച്ച് കട്ടയാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഐസ്ക്രീം കഴിച്ചു തീർക്കുന്നത്. അങ്ങനെ ദേ ഐസ്ക്രീമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ദേ ഞാൻ അച്ഛൻ്റെ അടുത്ത് കുറച്ച് നേരം കിടക്കുകയാണേ. ഞാനും അച്ഛനും ദിവാങ്കോട്ടുമ്മ കിടക്കുമ്പോൾ അത്യാവശ്യത്തിന് സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അച്ഛനോട് ചോദിക്കുക, അച്ഛാ അച്ഛനാണോ തടി വെച്ചത് ഞാനാണോ തടി വെച്ചത്? സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും തടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതുമ്മ കിടക്കുമ്പോൾ സ്ഥലമില്ലാത്തത്, വേറൊന്നല്ല. ഞാനിതേ ആദ്യം അമ്പലത്തിൽ പോയവരൊക്കെ എത്തിയിട്ടുണ്ടേ. അങ്ങനെ ഏകദേശം ഒരു 10 മണിയായപ്പോൾ ഞാനും പുള്ളിക്കാരനും പിന്നെ ചേച്ചിയുടെ മക്കളൊക്കെ കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോവാണേ. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്, ഞാൻ സുന്ദരിയായിട്ടില്ലേ? പിന്നെ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പ് തന്നെയാണ് കേട്ടോ, വേറെ പ്രത്യേകിച്ച് മോഡലൊന്നുമില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഞാനും പുള്ളിക്കാരനും കൂടിയിട്ട് അതിരാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് പക്ഷേ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഈ നേരത്ത് പോയിട്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശൂലധാരികളെ കാണാം കേട്ടോ. മറ്റുള്ള അമ്പലങ്ങളിൽ നിന്ന് ശൂലം തറച്ചിട്ട് ഈ അമ്പലത്തിൽ വന്നിട്ട് ശൂലം ഊരുകയാണ് കേട്ടോ ചെയ്യുക. അമ്പലത്തിൻ്റെ അടുത്താണെങ്കിലും ഇതുപോലെ ശൂലം കുത്തി വരുന്നവരെ കാണാൻ ഇതുവരെ ഞാൻ പോയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഷഷ്ഠി മഹോത്സവത്തിന് ഈ നേരത്ത് ഞാൻ അമ്പലത്തിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ബാക്കിലുള്ള വഴി കൂടിയാണ് കേട്ടോ പോയത്. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു 2-3 കൊല്ലമായിണ്ടാവും ഈ ഒരു വഴി വന്നിട്ട്. ഇത് നേരെ ചെന്നെത്തുന്നത് അമ്പലത്തിൻ്റെ ബാക്ക് വശത്തേക്കാണ് കേട്ടോ. എൻ്റെ ഈ വലത്ത് ഭാഗത്ത് കാണുന്ന സ്ഥലത്ത് ഭയങ്കരമായിട്ട് കാട് പിടിച്ചൊരു സ്ഥലം പോലെയായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഇപ്പോൾ വെട്ടി തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതേ ഞങ്ങൾ അമ്പലത്തിൻ്റെ ബാക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ അധികം തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഗതികേടിന് ഞാൻ ഒരു കൊട കയ്യെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം എനിക്ക് വീഡിയോ പിടിക്കാനും പറ്റത്തില്ല. എന്നാൽ പിള്ളേരുടെ അടുത്ത് കൊട പിടിക്കാൻ പറഞ്ഞാൽ മൂന്നെണ്ണം അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ വീഡിയോ പിടിച്ചു. ശൂലം കുത്തി വരുന്നവരുടെ ഒപ്പം ഒടുക്കട്ടും പാട്ടുണ്ടായിരുന്നു കേട്ടോ. അതുമാത്രമല്ല, വയറുമ്മ ഈ കത്തി ഉപയോഗിച്ച് കുത്തുമല്ലോ, അതിനെ കത്തിക്കുത്തുന്നാന്ന് തോന്നുന്നു പറയുന്നത്. അതും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ശരിക്കും ഈ ശൂലം കുത്തി വരുന്നവരെ കണ്ടപ്പോൾ എനിക്ക് വിഷമമാണ് കേട്ടോ തോന്നിയത്. വേറൊന്നല്ല, ഇവർക്ക് വേദനയ്ക്കുണ്ടാവില്ലേ എന്ന് ആലോചിച്ചിട്ട്. പക്ഷേ എനിക്കറിയാം ഇവർ കലി തുള്ളി നിൽക്കുന്ന നേരമായതുകൊണ്ട് ഇവർക്ക് വേദന അറിയില്ലെന്ന്. ഇത് എത്രയൊക്കെ എൻ്റെ മനസ്സിലുണ്ടെങ്കിലും ഇവരെ കാണുമ്പോൾ എനിക്ക് വിഷമം തന്നെയാണ് കേട്ടോ തോന്നാറുള്ളത്. അതുപോലെ ഈ ശരീരത്തിൽ കത്തിയോണ്ട് കുത്തുണ്ടെങ്കിലും കുറച്ച് ബ്ലഡാണ് കേട്ടോ വരുന്നത്. അതങ്ങനെ കുറേ ബ്ലഡൊന്നും വരുന്നില്ല. അപ്പം തന്നെ അവർ ഭസ്മ ഇടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ തൊഴാനായിട്ട് ആൾക്കാർ കയറുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കും കൂടി തൊഴാന്ന്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു നല്ല തിരക്കായിരിക്കും, കയറാനൊന്നും മുകളിലേക്ക് കയറാനൊന്നും പറ്റത്തില്ലെന്ന്. പക്ഷെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തീരെ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വലിയ തിരക്കില്ലാത്ത കാരണം സമാധാനപരമായി തൊഴാൻ പറ്റി കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ പിള്ളേർ തൊഴാനായിട്ട് വന്നിട്ടില്ല, കാരണം അവർ കാലത്ത് പോയിണ്ടായിരുന്നു. പിന്നെ ഈ മഞ്ഞ് പോലെ കാണുന്നത് വേറൊന്നല്ല കേട്ടോ, എൻ്റെ ഫോണിൻ്റെ കവറിൻ്റെ അടിവശത്ത് ഞാൻ കാശ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓർമ്മയുണ്ടായിരുന്നില്ല. അത് ഈ വീഡിയോ പിടിക്കുമ്പോൾ ഈ മഞ്ഞായിട്ട് ഇങ്ങനെ കാണും. ഞാനും വിചാരിച്ചിരുന്നു കേട്ടോ ഇതെന്തെങ്ങനെ മങ്ങിച്ച് കാണുന്നത്. പിന്നെ ഒരു ചേട്ടൻ പറയാൻ കേട്ടോ ക്യാമറയുടെ അവിടെ എന്തോ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന്. അപ്പം നോക്കിയപ്പോഴാണ് കാശ് കിട്ടിയത് ഗൈസ്. ഞങ്ങളങ്ങനെ അമ്പലത്തിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ ആദ്യം കണ്ടത് ഈ ഒരു ഗെയിമാണ് കേട്ടോ. ഞാൻ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇത് കളിക്കാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ അപ്പോഴേ പറഞ്ഞതാ 30 രൂപ കൊണ്ടുപോയി കളയണ്ടിടീന്ന്. അപ്പം ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് 100 രൂപ തിരിച്ച് കിട്ടിയാലോ, വേറൊന്നല്ല 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ 3 ബോള് തരും. അവിടെ കുറച്ച് ഗ്ലാസ്സുകൾ അടക്കി വെച്ചിട്ടുണ്ട്. അത് വീഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അവർ 100 രൂപ ഇങ്ങോട്ട് തരും. പക്ഷേ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ എറിഞ്ഞത്. ഒരു ബോള് മാത്രമാണ് അതുമ്മ തട്ടിയത്, 2 ബോളും തട്ടിയില്ല. ആ 30 രൂപ അങ്ങനെ പോയി കിട്ടി. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഏകദേശം 2 മണിയൊക്കെ കാണും. ഭയങ്കര വിശപ്പും വന്നു തുടങ്ങി. പിന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയ വഴി കൂടിയല്ല കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ഞങ്ങൾ പോയ വഴി ഇതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ തൊഴാൻ കയറിയപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ അമ്മേനെ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അമ്മ പടച്ചോറ് അതുപോലെ തന്നെ തൈര് കറി ഉണ്ടായിരുന്നു. അപ്പം അത് തന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ ചെന്ന് കയറുമ്പോൾ അമ്മയും ചേച്ചിയുടെ അമ്മയും അതുപോലെ തന്നെ അച്ഛനും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ കയറി ചെല്ലേണ്ട താമസം ദേവു ആദ്യം ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ബിരിയാണിയാണ്, ബിരിയാണി സ്പെഷ്യലിസ്റ്റ് എൻ്റെ ചേച്ചിയാണ്. ഞാൻ ആ സത്യം പറഞ്ഞാൽ അടുക്കള കയറാറില്ല, ചേച്ചി അടുക്കള കയറാൻ സമ്മതിക്കത്തില്ലെന്നേ. ഒന്നല്ല കേട്ടോ, ചേച്ചിക്ക് ചേച്ചി തന്നെ ബിരിയാണി വെക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. അങ്ങനെ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ അങ്ങനെ വീണ്ടും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ, അവിടെ കാണാനായിട്ട്. എൻ്റെ പൊന്നെ ഒന്നും പറയേണ്ട, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 6 മണിയായപ്പോൾ അവിടെ അമ്പലത്തിൽ വിളക്ക് വെക്കണ നേരമായപ്പോൾ കാവടിയൊക്കെ ഒന്ന് നിർത്തി വെച്ചു കേട്ടോ. ആ നേരത്തെ എൻ്റെ ചേച്ചിയുടെ ചേട്ടൻ വന്നിരിക്കുന്നു. ചേട്ടൻ ഇവിടെ വളണ്ടിയറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സന്ധ്യ നേരം ആയതുകൊണ്ട് തന്നെ കാവടി ആടാണ്ട് ഇങ്ങനെ നിരത്തി വെച്ചപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എല്ലായിടത്തും ഇങ്ങനെ വീഡിയോ പിടിച്ചിട്ട് ഇങ്ങനെ സൈഡിലേക്ക് തിരിഞ്ഞപ്പോൾ ദേ എൻ്റെ പുള്ളിക്കാരൻ ഇവിടെ നിൽക്കുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു കേട്ടോ, ദേ അവളുടെ കെട്ടിയോനെ മാത്രം അവൾ വീഡിയോ പിടിക്കുന്നത്. അത് കേട്ടതും ദേ പുള്ളിക്കാരൻ ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ദേ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നെ നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ പെൺകുട്ടികളുടെയൊക്കെ. ചെണ്ടകൊട്ടിൻ്റെ ഒന്നും ശബ്ദം ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നില്ല കേട്ടോ, കാരണം കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. ഇനിയും കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോയിൽ. അപ്പം ഞാൻ കുറച്ച് ഭാഗം മാത്രമാണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അങ്ങനെ ഏകദേശം 9 മണിയായപ്പോൾ ഞാനും പുള്ളിക്കാരനും വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് ചേച്ചിയും പിള്ളേരും ചേട്ടൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. എന്തായാലും വീട്ടിലേക്ക് തിരിച്ചു പോവല്ലേ, ഷഷ്ടിപ്പറമ്പിൽ വെച്ചൊരു സെൽഫി എടുത്താലോ. അപ്പം അടുത്ത വീഡിയോസായിട്ട് വരുന്നത് വരെ ബൈ.